ഈ ഓട്ടത്തിന് ഒരു അർത്ഥമുണ്ടല്ലേ, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് ഓടണം മസിരിയായിട്ടും. ഇതിന് എന്താ പറയുക, മലയാളിയെന്നോ പഞ്ചാബിയെന്നോ ഒരു ഇഷ്ടം പോലെ ആൾക്കാർ ഈ ഓട്ടത്തിലുണ്ട് കേട്ടോ. അപ്പം ഈ പാവം മലയാളിയായി ഞാനും ഉണ്ട് കേട്ടോ മക്കളെ. അപ്പോൾ ഇന്ന് നേരെ അസർസ്കാരം കഴിഞ്ഞ് നേരെ നമ്മളെ പറമ്പക്കട്ട ചാടിയത്, നേരെ നമ്മളെ അന്നദാനം കൊടുക്കുന്ന പറമ്പക്കാണ് നേരെ ചാടിയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ പെട്ടി കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടെയായിട്ട് പോയത്. കാരണം ഇഷ്ടംപോലെ ബോക്സ് കിടക്കുന്നുണ്ട്. അപ്പോൾ നാലഞ്ച് വരിയാക്കി നിർത്തിയപ്പോൾ അവസാനം എനിക്ക് കിട്ടിയിട്ട മക്കളെ. അപ്പോൾ ആ ബോക്സ് നേരെ നമുക്ക് റൂമിലെടുത്ത് വെക്കാം. എങ്ങനെ പലിച്ചക്ക് തിന്നാലേ നേരെ പള്ളിക്ക് വിട്ടിട്ടോ. പള്ളിക്ക് ചെന്നപ്പോണ്ട് നമ്മളെ മജ്ബൂസൊക്കെ ഓരി വെച്ച് ഓരോ ബോക്സ് ഓരോരുത്തർ കൈക്കലാക്കി ഇരിക്കുന്നുണ്ട് കേട്ടോ. ഓരോരുത്തരെന്നല്ല, രണ്ടാളും ഓരോ ബോക്സ് വെച്ച് കൈക്കലാക്കി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും ലേസം റൈസ് എനിക്കും അപ്പം തന്നിട്ടോ. ചിക്കൻ്റെ തൊലിയാണ് ആ കിടക്കണത്. ചിക്കൻ്റെ പീസ് എന്ന് പറയാൻ ഒറ്റ പീസ്, ചെറിയ പീസെല്ലാം ഉണ്ടാവും. അപ്പം അതിങ്ങനെ കഷ്ണാക്കുമ്പോൾ ചിലപ്പോൾ പീസ് ചെറുത് വലുത് ഒന്നും അതൊന്നുമില്ല, ജസ്റ്റ് കഴിക്കാന്നില്ല കേട്ടോ. അതൊരു എന്താ പറയുക ഒരു വെറൈറ്റി. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ഐറ്റംസും കൂടി കൊണ്ടുകിട്ടും നമ്മളെ ആൾക്കാർ. എല്ലാം എന്താ പറയുക മസിരി കൊബൂസും പിന്നെ അയക്ക് എന്താ പറയുക സാലഡ് പോലെ ഒരു ഐറ്റംസും കൂടി ഉണ്ടാക്കി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ അതിൻ്റെ ഒരു പൊട്ട് എനിക്ക് നിന്നാൽ പൂതിയായി. അപ്പോൾ ബാങ്ക് കൊടുത്ത് ബിസ്മില്ലാ പറഞ്ഞ് നമ്മൾ നേരെ ഈത്തപ്പഴം വയലോട്ടാക്കി മക്കളെ. അപ്പോൾ പിന്നൊന്നും നോക്കിയില്ല, ഈ വെറൈറ്റി കഴിക്കാൻ ആഗ്രഹം കൊണ്ട് അത് മടക്കി ചൂട്ടി പൊടിച്ച് ഒറ്റ കടുത്തം ആ അടിപൊളി മക്കളെ. അപ്പം അത് കഴിഞ്ഞ് നേരെ നമ്മൾ ക്യാൻറ്റീൻ ചെന്നപ്പോണ്ടല്ലോ നെയ്ച്ചോറും നല്ല ചിക്കൻ കുറുമയും. ചിക്കൻ കുറുമ എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര കുറുമയാണ് മക്കളെ, അടിപൊളി കുറുമ കേട്ടോ. പക്ഷെ കുറുമ ലേശം പുളിച്ചിക്കണ ഡൗട്ട്. പക്ഷെ തേങ്ങ ഇവിടുത്തെ അരച്ചല്ലല്ലോ, നമ്മളെ മിഷീനിലിട്ട തേങ്ങയല്ലേ, ആ ഒരു വ്യത്യാസമുണ്ട് കുറുമക്ക്. അപ്പം നേരെ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ടാട്ടോ നേരെ നമ്മളെ ജർജിലും മറ്റേ എന്താ ചിക്കൻ കുറുമയും പിന്നെ എന്താ പറയുക ഒക്കപ്പാടെ കൂട്ടി കുഴച്ചൊരു പുടുത്തം പൊട്ടിക്കാലം നേരം കേട്ടോ. അപ്പം എങ്ങനെ പള്ളിയിൽ നിന്ന് ഏറെ ഏട്ടക്കം വരണുണ്ട്, എങ്കിലും കഴിച്ചേ പറ്റൂ. ഇനി പെലച്ചക്കെങ്ങാനും കഴിക്കാൻ പറ്റിയില്ലെങ്കിലും പക്ഷെ നമ്മളെ ബോക്സ് അവിടെ കുത്തിയിരിക്കണ്ട കേട്ടാ. അപ്പം നല്ല സുർക്കയിലിട്ട മുളകുണ്ടായിട്ട കയ്യിൽ നല്ല എരിവുണ്ടായിരുന്നു, അടിപൊളി എരിവായിട്ട് സുർക്കയിട്ട എരിവ് ഒരാൾ തന്നതായിരുന്നു, നല്ല എരിവുണ്ടായിരുന്നു. അപ്പം അതും പാടെ കൂട്ടി കുഴച്ച് നല്ല അടിപൊളി. അപ്പം ജർജില തിന്നപ്പോൾ നല്ല വ്യത്യാസമുണ്ട് മക്കളെ, നല്ല സുസാറാണ് ജർജിലിട്ട്. അപ്പോൾ പറ്റുന്നവർ ഇടയ്ക്കിടയ്ക്കൊന്ന് കഴിച്ച് നോക്കൊണ്ടും. അപ്പോൾ പീസ് നമുക്ക് രണ്ടെണ്ണം കിട്ടിയിരുന്നു. അപ്പോൾ ഒരു പീസും കൂടി കൂട്ടി പോയിച്ച് ചോറ് അങ്ങോട്ട് റാഹത്താക്കി. കാരണം പള്ളിക്കുന്ന് ലേസല്ലേ വേവിച്ചുള്ളൂ. അപ്പോൾ കുറ്റം പറയുകയാണെങ്കിൽ അടിപൊളിയാക്കിയിട്ട് നല്ല ഗീ റൈസായിരുന്നു, ഗീ റൈസ് നന്നായിട്ടുണ്ടായിരുന്നു. എന്തായാലും കറി ലേസം എന്താ പറയുക തേങ്ങാക്കറിയായ തേങ്ങ അരച്ചതും ആയതുകൊണ്ട് ലേസം ഒരു പൊളിച്ച കിട്ടിയ പോലെ തോന്നിട്ടോ. അപ്പോൾ എന്തായാലും അത് അങ്ങോട്ട് റാഹത്താക്കി. അപ്പോൾ നമ്മളെ രാജേഷ് ഭായി വിളിക്കണം. രാജേഷ് ഭായി മൂന്നാമത്തെ ഫോണും ബുക്ക് ചെയ്ത് ഗൈസ്, മൂന്നാമത്തെ ഫോണിന് ഓർഡർ കൊടുത്തുക്കണു. ആ മൂപ്പര് ട്രിപ്പ് പോവാണ്. അപ്പോൾ എന്നെ പൈസ ഏൽപ്പിച്ചുകൊണ്ട് 34 KDക്ക് എന്ത് എന്താ പറയുക റിയൽമി ആണോ റിയൽമി 5G അങ്ങനെ ഏതൊരു ഫോൺ ഓർഡർ ചെയ്തേക്കണം എന്തായാലും. അപ്പം ആ ഫോൺ എന്നെ ഏൽപ്പിച്ച്, അത് പൈസ എന്നെ ഏൽപ്പിച്ച് മൂപ്പര് പോവാണ്.
അപ്പോൾ അത് വരുവോളം നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പം നമ്മളെ ബോക്സ് ഒന്ന് അൺബോക്സിങ് ചെയ്താലോ എന്ന് ആലോചിച്ചിട്ടോ. അവിടുന്ന് നമ്മൾ പറമ്പിൽ നിന്ന് കിട്ടിയ ബോക്സ് ഒന്ന് അൺബോക്സ് ചെയ്തൊക്കെ എന്തൊക്കെ ഉണ്ടെന്നുള്ളത് അറിയാം. ഇന്നെങ്ങാനും വെറൈറ്റി ഉണ്ടോ, കോൽമുട്ടായി ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടോ. അപ്പോൾ സെയിം തന്നെ ഈത്തപ്പഴം ഉണ്ട്, പിന്നെ കറി ഉണ്ട്, ഒരു വെള്ളം ഉണ്ട് കേട്ടോ. അപ്പം അത് കഴിഞ്ഞപ്പോൾ ഉണ്ട് ഇങ്ങനെ വിളിക്കണു, ആ മൊബൈൽ വന്നിക്കണാണ്. അപ്പോൾ രാജേഷ് ഭായി അപ്പുറത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നോവയിലാട്ടോ വന്നിക്കണത്. ഫുള്ള് ഓൾ കുവൈത്ത് ഓൽക്ക് സപ്ലൈ ഉണ്ട് തോന്നുന്നുണ്ട്. എന്തായാലും ക്രോംപ്ടൺ മൊബൈൽസ് എവർക്ക് അറിയണമായിരിക്കും, കുവൈത്തിൽ എല്ലാവർക്കും അറിയാം ക്രോംപ്ടൺ മൊബൈൽസ്. നല്ല വമ്പ ഓഫർ അവർ കൊടുക്കുന്നുണ്ട് കേട്ടോ ക്രോംപ്ടൺ മൊബൈൽസ്. അപ്പോൾ വിശ്വസിച്ചെടുക്കാവുന്നതാണ് തോന്നുന്നു. റെഡ്മി 12 5G കേട്ടോ, റെഡ്മി 12 5G ആണ് ഫോണ്. അപ്പോൾ അൺബോക്സ് ചെയ്യാലോ എന്ന് കരുതി അപ്പം തന്നെ ഒന്ന് തെരഞ്ഞു നോക്കാലോ. ഫോൺ കൊണ്ടുവരണായിരുന്നു, പൈസ കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഫോൺ കൊടുത്ത് പൈസയും കൊടുത്ത് 34 KD, ഏകദേശം നാട്ടിലും നല്ല വിലക്കുറവുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴാണ് നേരെ നമ്മൾ ഷോപ്പൊക്കെ എത്തിയപ്പോൾ നമുക്കൊരു സെവനപ്പ് കിട്ടിയിട്ട്, സെവനപ്പ് കിട്ടി. പിന്നെ നമ്മളെ ലബനും കൂട്ടി ഒരു വെള്ളം ഉണ്ടാക്കാലോ എന്ന് ചെയ്തിട്ട് നമ്മൾ നോമ്പറക്കാലോ ജ്യൂസും ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടും പാടെ മിക്സ് ചെയ്തിട്ട് ഒരു വെറൈറ്റിക്ക് പിടിക്കാലോ എന്ന് കരുതി. അവസാനം വേറെ ഇളകുമോ എന്നുള്ളൊരു പേടി ജസ്റ്റ് ഉണ്ടായിരുന്നെങ്കിലും നോമ്പിന് വേറെ ഇളകിയ പണി പാളും എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എങ്കിലും ലേശം ലബൻ ഒഴിച്ചിട്ട് നല്ലൊന്ന് കുലുക്കി, നമ്മളെ സോഡാ സർബത്ത് മോഡലൊന്ന് കുലുക്കി നോക്കിയതാണ്. അപ്പോൾ അടിപൊളിയാണ് സംഭവം. അപ്പോൾ അത് ലേശം കുടിച്ചിങ്ങനെ എമ്പക്കം മുട്ടിരുന്ന് നമ്മളെ പെട്ടി പൊടിച്ചിട്ട് പച്ചക്ക് എടുത്തുവച്ച ചോറും അതും കറിയും പാടെ കൂട്ടി ചിക്കനായിട്ട് ചിക്കനും നമ്മളെന്താ പറയുക മജ്ബൂസും പാടെ കൂട്ടി ജർജിനും പാടെ കൂട്ടി. പിന്നെ നമ്മൾ ഫ്രൂട്ട്സ് എടുത്ത് വെച്ചിട്ട് കേട്ടോ. ഫ്രൂട്ട്സും മുന്തിരി ഈത്തപ്പഴം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല കുസാലാക്കി അങ്ങോട്ട് പെലച്ചങ്ങോട്ട് ഉസാറാക്കി എന്നറിയില്ല. അങ്ങനെ പെലച്ച് ഉസാറാക്കി മക്കൾ. അപ്പോൾ ചിറകിൻ്റെ ഭാഗത്ത് തന്നെ നമുക്ക് ആദ്യം കിട്ടിയതുകൊണ്ടുണ്ട്. അപ്പോൾ പീസുമെന്നുള്ളിട്ട് നമ്മളെ റൈസ് നന്നായിട്ട് റൈസ് അടിപൊളി റൈസ് ഇട്ട് കുരുമുളകൊക്കെ ഇട്ട് എല്ലാം അടിപൊളിയാക്കി സെറ്റാക്കിക്കും. അപ്പം ലബനൊക്കെ ഒഴിച്ച് നമ്മളൊരു പൊടുത്തം കൂടി പൊടിച്ചിട്ടും എന്താ പറയുക റൈസ് ഇല്ല ഈ മജ്ബൂസ് അങ്ങനെ പെട്ടെന്ന് കേടില്ല എന്നുള്ളൊരു പ്രത്യേകത തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവർ പിന്നെ മസിരിയാളെ അധികം കഴിക്കുന്ന ഇതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം നോമ്പ് ഇറക്കാതെ നമ്മളെ ക്യാൻറ്റീൻ തന്നെ കൂടിയിട്ട് അപ്പോൾ അതാ വെറൈറ്റി കണ്ടമാനം നമ്മളെ ചെറുക്കന്മാരുണ്ട് ചുറ്റോറും. അപ്പോൾ അങ്ങനെ നോമ്പ് ഇറന്നതാ നേരെ പിറ്റേ ദിവസം അന്ന് തന്നെ കേട്ടോ പൽച്ചക്കുള്ള ചോറ് നമ്മൾ നേരെ ക്യാൻറ്റീനിൽ നിന്ന് പൊക്കി. ഞാൻ ഇറങ്ങിപ്പോന്നപ്പോണ്ട് ക്യാൻറ്റീനിൽ ചോറ് വിളമ്പുണ്ടോ, ചോറ് വിളമ്പല്ല ചെമ്പ് മാറ്റണം. അപ്പം നേരെ നമ്മൾ ലേസം ബീട്രൂട്ട് ഉപ്പേരി നല്ല എന്താണ് മീൻകറി കേട്ടോ, മീൻകറി അരച്ച് വെച്ച മീൻകറി ഉണ്ടായി കേട്ടോ. ഈ മീൻകറി ഏട്ടേന്നോരു ഡൗട്ട് ഉണ്ടെങ്കിലും ഏട്ടായിരിക്കാം. ഏട്ടയും നല്ല അടിപൊളി കറി അച്ചാറും ഏതായാലും കഴിച്ചിട്ടു നേരെ ഷോപ്പിലെത്തിയപ്പോൾ കഴിച്ചു. അങ്ങനെ പിറ്റേ ദിവസമായപ്പോൾ വീണ്ടും നമ്മൾ പറമ്പ് ഓടിട്ടാ. അപ്പോൾ അത് വേറെ ടീമോടെ കൊടുക്കേണ്ട കുവൈത്തിൽ ഏതോ ഒരു അമേരിക്കനെ കമ്പനിയെ തോന്നിട്ടോ. അപ്പം നേരെ വരി പോയി നിന്നപ്പോണ്ടത് അതും കലാസ് ഓകയാ കലാസ് കലാസ് മാഫി കുലൂസ് എന്ന് പറഞ്ഞു. അപ്പം നേരെ അടുത്ത് നമ്മളെ സ്ഥിരം പറമ്പൊക്കെ ഓടിട്ടോ. പറമ്പൊക്കെ ഓടി എന്തെങ്കിലും ഒരു പ്രതീക്ഷ ഉണ്ടാവും, കവറെങ്കിൽ കവറ് കിട്ടിയാലോ എന്നുള്ള പ്രതീക്ഷയ്ക്ക് അങ്ങോട്ട് ഓടിട്ടോ. ഒരു പ്രതീക്ഷയില്ല. അതിനെന്നെ കണ്ട ഇവിടെ തിരക്കാണ്, തിരക്ക് അങ്ങോട്ട് അടിയും വെക്കണം. ഞാൻ ആ തിരക്കും വെക്കണം കണ്ടപ്പോൾ ഞാൻ ഇട്ടെറിഞ്ഞ് പോന്നു മക്കളെ. അപ്പം നേരെ നമ്മളെ ക്യാൻറ്റീൻ എന്താ ലാവിഷാണ് സംഭവം. ഇഷ്ടം പോലെ സാധനം കേട്ടോ. ബത്തക്കായിട്ടും പിന്നെ മുസമ്പിയായിട്ടും ഈത്തപ്പഴമായിട്ടും മുന്തിരിയായിട്ടും ആപ്പിളില്ല കേട്ടോ. പിന്നെ എത്ര സമൂസ, സമൂസ ഒക്കെ വേണ്ട മാതിരി കേട്ടോ. ഇഷ്ടം പോലെ സമൂസയും ഇഷ്ടം. പിന്നെ ജ്യൂസ് ഇന്ന് വെറൈറ്റിയാണ്, ബെംട്ടോ ആണ് കേട്ടോ. ബെംട്ടോ ഇവിടെ ആർക്കും ഇഷ്ടമല്ലാത്തൊരു സാധനം കേട്ടോ ബെംട്ടോ. അപ്പോൾ ഇന്ന് ജ്യൂസ് നമ്മളെ മൻസൂർക്ക, നമ്മളെ ബുച്ചറിത്തെ മൻസൂർക്ക അതൊക്കെ കാണിച്ചു തരാം ഈ ബായി. അപ്പോൾ ഇവിടുന്ന് പറഞ്ഞു ഞാൻ 3 ജ്യൂസ് വാങ്ങിക്കൊണ്ടുവരാമെന്ന് പറഞ്ഞു. ആ 3 ജ്യൂസാട്ടോ. എന്തായാലും ആ കൂലി മൂപ്പർക്ക് എന്തായാലും വാങ്ങിയിട്ടോ. ട്രിക്കിൽ മൂപ്പര് പഠിച്ചുകൊണ്ടിരുന്ന ആ കൂലി വാങ്ങി. കാരണം നോമ്പുറക്കാതിരിക്കണ മനുഷ്യന് കുടിച്ചാൽ വെള്ളം കൊടുത്ത അതിൻ്റെ കൂലി വേറൊന്നല്ലേ. അത് മൂപ്പര് 300-400 പൈസ കൊണ്ട് അതുകൊണ്ട് ഒപ്പിച്ച് ചെയ്താൽ ആ കൂലിട്ട. അപ്പം അങ്ങനെ ബിസ്മിൻ ചൊല്ലി അൽഹംദുലില്ലാ അങ്ങനെ വായിക്ക് വെച്ചിട്ട. ഇന്ന് അപ്പം അടിപൊളി ബിരിയാണി ഇട്ട. ബിരിയാണി പറഞ്ഞാൽ മട്ടൻ ബിരിയാണി ആട്ടല്ലോ. മട്ടൻ ബിരിയാണി ഉണ്ട്, ചിക്കൻ ബിരിയാണി ഉണ്ട് കേട്ടോ. നമ്മൾ മട്ടൻ വാങ്ങിട്ടോ. അട്ടി പറഞ്ഞ് ചില്ലറ പറഞ്ഞാണ്ട് അവസാനം മസാല മാത്രമേ ഉള്ളൂ കേട്ടോ. കിട്ടിയ പീസാണെങ്കിൽ എല്ല് പീസ് ഇട്ടോ, അതായത് എല്ല് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കേസ് തിന്നിട്ട് അങ്ങോട്ട് പോയില്ല. കാരണം ഇഷ്ടം പോലെ സമൂസ അടിച്ച് മാറ്റിയിരുന്നു. സമൂസ തിന്ന് തീർത്തോണ്ട തോന്നുന്നുണ്ട്, ഇങ്ങോട്ട് കഴിച്ചിട്ട് പോയില്ല എന്തായാലും. അപ്പോൾ അത് കഴിച്ചിരുന്നപ്പോൾ രാജേഷ് ഭായി നമ്മൾ നാട്ടിൽ നിന്ന് ഒരാൾ എള്ളുണ്ട വന്നു. എള്ളുണ്ടല്ല, അരിയുണ്ടോണ്ട് വന്നിക്കണ കേട്ടോ. ഇതാണ് നമ്മൾ പുതിയ നമ്മൾ ഡ്രൈവർ കേട്ടോ. അപ്പോൾ അരിയുണ്ട അങ്ങോട്ട് കഴിച്ചു. അരിയുണ്ട പകുതി വെച്ച് നിർത്തി, കാരണം അണ്ണാക്ക് ഇട്ടുണ്ട് സംഭവം അരിയുണ്ട. അപ്പോൾ അതങ്ങ് ഉപേക്ഷിച്ചിട്ട് ലേശം കഴിച്ചു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ചിക്കനും ബിരിയാണി നമ്മൾ എടുത്ത് വെച്ചിരുന്നു ബൽച്ചക്ക് കൊണ്ടാ. പക്ഷെ നമ്മൾ ഉറങ്ങി നീച്ചപ്പണ്ട് നല്ല ബസപ്പ്. ആ ബസപ്പ് കാരണം നമ്മൾ ഈ ബിറിയാണി അങ്ങോട്ട് വയറ്റിക്കാക്കി മക്കളെ. അപ്പോൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പെൽച്ചക്ക് പ്രത്യേകിച്ചൊന്നുമില്ല, ഇന്ന് ഷവായി കേട്ടോ. എണ്ണം പറഞ്ഞാണ്ടുള്ള ഷവായി ബാക്കി ഉണ്ടാവുകൊണ്ട് ഷവായും ബ്രോസ്റ്റും പാടെ കൂട്ടി അടിച്ചാലും നേരെ. അപ്പോൾ ഷവായിൻ്റെ ചിറക് അങ്ങോട്ട് വെട്ടി നമ്മളങ്ങോട്ട് കഴിച്ചാൻ തുടങ്ങി മക്കളെ. അപ്പോൾ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണാം.